ഹായ്, Kunjoottan family യിലേക്ക് സ്വാഗതം. ഹായ് പറ, ഹായ് പറ കുഞ്ഞു. ദേ ഇതില് രാത്രി തുടങ്ങിയ മഴ കേട്ടോ, ഭയങ്കര മഴയാണ്. നമ്മുടെ പറമ്പിലൊക്കെ നിറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പൊ കുറച്ച് മീനൊക്കെ വന്നതായിട്ട് തോന്നി കേട്ടോ. അപ്പൊ നമുക്കിന്ന് മീൻ പിടിക്കാം. എങ്ങനെയാ, നിറച്ച് വെള്ളമായിട്ടുണ്ട്, ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് മീനൊക്കെ ഓടി വന്നിട്ടുണ്ട്.
മാറി മാറി. കുഞ്ഞ് അങ്ങോട്ടൊക്കെ കുഞ്ഞ് കാണില്ല. ബാക്കിയില്ലേ ഇപ്പം?
എത്രണ്ണുണ്ട്? അതെന്തോ, ഏത് മീനാണോ അത്?
ഈ കാരി.
കാരിയാ? ഇതേ ഒരു മീൻ. ഞാൻ കുത്തുവേ.
മാറിക്കഴിഞ്ഞിട്ട് ഇപ്പൊ അത് വെള്ളത്തിൽ പോകും എല്ലാം കൂടി. ആ ഇതാണ് കാരി പിടിച്ച് കുത്തു.
ഏ, നോക്കിയേ, ഒന്ന് കാണിച്ചേ. ചെമ്പല്ലി അല്ലേ? ചെമ്പല്ലി, ചെമ്പല്ലിയാണ് കേട്ടോ. ചെമ്പല്ലി ഉണ്ട്, കാരിയുണ്ട്. ആ, നാല് ചെമ്പല്ലി ഉണ്ട്, രണ്ട് കാരി ഇട്ടിട്ടുണ്ട്.
കൊണ്ട് കൊടുത്തേക്കും.